നമസ്കാരം, സിനിമാ ടാക്കീസിലേക്ക് സ്വാഗതം. അഞ്ചാം പാതിരയ്ക്ക് ശേഷം മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്ത സിനിമ, ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ജയറാം നായകനാകുന്ന സിനിമ, അതാണ് അബ്രഹാം ഓസ്ലർ. ഈ സിനിമയെക്കുറിച്ചാണ് ഇന്ന് സിനിമാ ടാക്കീസ് സംസാരിക്കുന്നത്. മിഥുൻ മാനുവൽ തോമസ് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമാണ്. ഈ ഓം ശാന്തി ഓശാനയൊക്കെ ഇപ്പോഴും കണ്ടിരിക്കാൻ പരമസുഖമാണ്. അതിൻ്റെ തിരക്കഥ, സംഭാഷണം ഇതൊക്കെ മിഥുനായിരുന്നു. പിന്നെ നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. പുള്ളി സംവിധാനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആ സിനിമകളുടെ പേരുകൾ ഒന്ന് നോക്കണേ. ആട് ഒന്നും രണ്ടും, ആൻമരിയ കലിപ്പിലാണ്, അലമാര, അർജന്റീന ഫാൻസ്, കാട്ടൂർ കടവ്, എല്ലാം ആ എന്ന മലയാള അക്ഷരത്തിൽ അല്ലെങ്കിൽ എ എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിൽ ആരംഭിക്കുന്ന സിനിമകൾ. അത് അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ആ പതിവ് ഇവിടെയും തെറ്റിച്ചില്ല. അങ്ങനെയാണ് അബ്രഹാം ഓസ്ലർ എന്ന പേര് ആയിലോ എയിലോ തുടങ്ങുന്നത്. ഈ ഓസ്ലർ ലോകപ്രസിദ്ധമായൊരു സർനെയിമാണ്. അത് സാധാരണ നമ്മുടെ നാട്ടിലത്ര പ്രചാരത്തിലുള്ള ഒരു പേരല്ല. അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഈ പേരിന് വിവിധ മേഖലയുമായി ബന്ധമുണ്ടെങ്കിലും മെഡിക്കൽ സയൻസുമായി വല്ല പ്രത്യേക ബന്ധവുമുണ്ടോ എന്ന് ഇനിയും നമ്മൾ ഗവേഷണം നടത്തി കണ്ടെത്തണം. ബന്ധമുണ്ടെന്നാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നത്. ഉണ്ടെങ്കിലുണ്ട്. ഈ സിനിമയുടെ ടൈറ്റിലിൽ ഓസ്ലർ എന്ന പേരിൻ്റെ ഉള്ളിൽ ഒരു സർജിക്കൽ നൈഫിൻ്റെ ഉള്ളിലാണ് എബ്രഹാം എന്നെഴുതിയിരിക്കുന്നത്. അതും പ്രേക്ഷകരുടെ കൗതുകം വർദ്ധിപ്പിക്കാനുള്ള ഒരു ബ്രില്യൻസായി നമുക്ക് കണക്കാക്കാം. അല്ലെങ്കിൽ സിനിമ ഉണ്ടാക്കാൻ മാത്രമല്ല, നല്ല സുന്ദരൻ പേരിടാനും മിടുക്കനാണ് മിഥുൻ. സത്യത്തിൽ എബ്രഹാം ഓസ്ലർ അല്ല ഈ സിനിമയിലെ നായകൻ. ആ ഓസ്ലർ എന്ന പേരിൻ്റെ ഉള്ളിൽ നീണ്ടു കിടക്കുന്ന ആ സർജിക്കൽ ബ്ലേഡാണ് ഈ സിനിമയിലെ നായകനും പ്രതിനായകനുമല്ല. ചിത്രം പുറത്തിറങ്ങുന്നതിന് മുൻപ് ഗംഭീര ഹൈപ്പ് ലഭിച്ച സിനിമയാണ് അബ്രഹാം ഓസ്ലർ. അതിന് ചില കാരണങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ജയറാം നായകനായി വരുന്ന സിനിമ എന്നതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ഈ സിനിമയുടെ ടീസർ പുറത്തിറങ്ങിയപ്പോൾ, ടീസറല്ല ട്രെയിലറാണെന്ന് തോന്നുന്നു, അത് പുറത്തിറങ്ങിയപ്പോൾ അതിന് ഒരു പ്രധാന ശബ്ദം സിദ്ദിഖിൻ്റേതായിരുന്നു. എന്നാൽ സിദ്ദിഖ് ഈ സിനിമയിൽ അഭിനയിക്കുന്നില്ല. സിദ്ദിഖിൻ്റെ ഡയലോഗിൻ്റെ അവസാനം മലയാളികൾക്ക് സുപരിചിതമായ മറ്റൊരു ശബ്ദം കൂടി കേട്ടു, ഡെവിൾസ് ആൾട്ടർനേറ്റീവ്.
അതായിരുന്നു ആ ശബ്ദം. ചിത്രം പുറത്തിറങ്ങുന്നതിന് മുൻപ് തന്നെ ആ പിശാചിൻ്റെ അല്ലെങ്കിൽ ആ ചെകുത്താൻ്റെ പിന്നാലെയായിരുന്നു മലയാള സിനിമാ ലോകം. മനോഹരമായ ഒരു കഥ ഈ സിനിമയ്ക്കുണ്ടെന്നത് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ആ കഥയ്ക്ക് തെളിച്ചമുള്ള ഒരു തിരക്കഥ വേണമെന്നും ആ തിരക്കഥ തിരശീലയിൽ കിടന്ന് ഇഴയാതെ നല്ല വാണം പോലെ പോകണമെന്നും അതും ത്രില്ലറാണെങ്കിൽ നല്ല ത്രില്ലിൽ തന്നെ നിൽക്കണമെന്നും നന്നായി അറിയാവുന്ന സംവിധായകനാണ് മിഥുൻ. ഈ സിനിമയുടെ കഥയും തിരക്കഥയും ഒരു ഡോക്ടറാണ് എഴുതിയിട്ടുള്ളത്. ഇത് ഒരു മെഡിക്കൽ റിലേറ്റഡ് ക്രൈം ത്രില്ലറാണ്. മെഡിക്കൽ റിലേറ്റഡ് ക്രൈം ത്രില്ലർ എന്ന് പറഞ്ഞാൽ അതിൽ ഇടയ്ക്ക് കടന്നു വരുന്ന മെഡിക്കലുകാർക്ക് മാത്രം മനസ്സിലാകുന്ന നിരവധി സാങ്കേതിക പ്രയോഗങ്ങളും സംഭാഷണങ്ങളുമുണ്ട്. ചില വാക്കുകൾ എനിക്ക് പോലും മനസ്സിലാകുന്നില്ല. അത് അവരുടെ കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമാണ്. അത് കേൾക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഇല്ല, മണിച്ചിത്രത്താഴിൽ കുതിരവട്ടം പപ്പു പറഞ്ഞതുപോലെ ആഹാ എനിക്കപ്പോഴേ തോന്നി എന്ന് പറഞ്ഞ് അങ്ങ് രക്ഷപ്പെടും. സിനിമയുടെ തുടക്കം ഗംഭീരമാണ്. എബ്രഹാം ഓസ്ലറുടെ ഒരു ഇൻട്രോ, അതും ഒരു മെമ്മറി, തുടർന്നുള്ള അയാളുടെ മാനസികാവസ്ഥ, പോലീസിൽ പതിവില്ലാത്ത പല പരിഗണനയും കൊടുത്ത് ഓസ്ലറെ സേന ചേർത്തു നിർത്തുന്നതുമെല്ലാം നല്ല വെടിപ്പായി ചെയ്തു വെച്ചു ഈ സിനിമയുടെ തുടക്കം. അബ്രഹാം ഓസ്ലർ എന്ന പോലീസ് ഓഫീസർ തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു വലിയ ദുരന്തത്തിന് കീഴടങ്ങി ജോലിയെല്ലാം രാജിവെക്കാൻ തീരുമാനിക്കുമ്പോൾ ആ ദുരന്തത്തിന് പോലീസും ഉത്തരവാദിയാണെന്ന് ബോധമുള്ള ഒരു മേലുദ്യോഗസ്ഥൻ നൽകിയ ചില ഇളവുകൾ. യൂണിഫോം വേണ്ട, മുടി വെട്ടണ്ട, ഓഫീസിൽ എല്ലാ ദിവസവും വന്ന് ഒന്ന് പ്രസൻ്റ് ആകണം, കാര്യങ്ങൾ എല്ലാം ഒന്ന് സൂപ്പർവൈസ് ചെയ്താൽ മാത്രം മതി, സാലറി കൃത്യമായി കൈ കിട്ടും. തൻ്റെ പേഴ്സണൽ ട്രാജഡി സമ്മാനിച്ച വീഴ്ചയിൽ നിന്നും കരയ്ക്ക് കയറാൻ ഓസ്ലർക്കും ഒരവസരം. ആ ഉപാധികൾക്കും ഇളവുകൾക്കും സേനയുടെ പിന്തുണയ്ക്കും മുന്നിൽ അദ്ദേഹം കീഴടങ്ങി. അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥൻ റെഡി. ഇനി അയാളുടെ കാലിബറിന് പറ്റിയ ഒരു കേസ് വേണം. ഒരു ഞരമ്പ് മരവിപ്പിക്കുന്ന ക്രൈം വന്നു കയറിയപ്പോൾ അതും സംഭവിച്ചു. ഒന്ന് നേരിൽ കണ്ടാൽ തന്നെ നമ്മുടെ നെഞ്ചു പൊട്ടി ചോര ചീറ്റുന്ന അറുംകൊല, പ്ലാൻഡ് മർഡർ മതിയല്ലോ. നല്ല രാശിയുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണല്ലേ. കയറി വന്നപ്പോൾ തന്നെ കേസ് കയ്യിൽ കിട്ടി. അത് ഒന്നല്ല, ഒന്നിനു പുറകെ ഒന്നായി വൺ ടു ത്രീ എന്ന് തുടങ്ങി ഒരു കൊലപാതക പരമ്പരയുടെ ആയിരുന്നു പിന്നീട്. അതിന് പിന്നാലെയുള്ള ഓസ്ലറുടെ ഓട്ടമാണ് പിന്നീട് ഈ സിനിമ. ഓസ്ലർ ഓടട്ടെ, ഓടിത്തളരുമ്പോൾ ഒന്ന് നിൽക്കുന്നതിന് ഇടയിൽ നമുക്ക് ചില ലോകകാര്യങ്ങൾ കൂടി പറയാം. തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒരുപോലെ മാർക്കറ്റുള്ള ആദ്യത്തെ റിയൽ പാൻ ഇന്ത്യൻ അല്ലെങ്കിൽ ഈ റിയൽ പാൻ സൗത്ത് സ്റ്റാറാണ് നമ്മുടെ ജയറാം. മുപ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് അപരനിലൂടെ നമ്മുടെ മുന്നിലേക്ക് വന്ന ഈ അപരിചിതനായ ജയറാം സുബ്രഹ്മണ്യൻ എന്ന പട്ടരി ചെറുക്കൻ ഒരു ആക്ഷൻ ഹീറോ ആണെന്ന് അന്ന് ആ പത്മരാജൻ സിനിമയിൽ തന്നെ തെളിയിച്ചതാണ്.
എന്നാൽ പിന്നീട് ജയറാം പോയത് ആ വഴിക്കല്ല. അനുസരണയുള്ള അനുജനായിട്ടും പ്രേംനസീറിനെ പോലെ അല്പം ശൃംഗരിച്ചും കുണുങ്ങിയും പ്രണയിച്ചും നമ്മുടെ കൂട്ടത്തിൽ അങ്ങനെ നമ്മളിൽ ഒരാളായി, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള ഒരു കൂട്ടുകാരനായി നമ്മളോട് കൂട്ടും കൂടി ജയറാം നടന്നു. അതാണ് മലയാളത്തിലെ എന്നത്തെയും വലിയ ഹിറ്റ് ഫാമിലി എന്റർടൈനറുകൾ ഈ ജയറാം എന്ന നടൻ്റെ പേരിലായത്. അനിയൻ ബാവ ചേട്ടൻ ബാവ, മേലേപ്പറമ്പിൽ ആൺവീട്, ദില്ലി ബാല രാജകുമാരൻ, ഫ്രണ്ട്സ്, വൺ മാൻ ഷോ, വെറുതെ ഒരു ഭാര്യ, ഇന്നലെ, ഭാഗ്യദേവത, സൂപ്പർമാൻ, മനസ്സിനക്കരെ തുടങ്ങി എണ്ണിയാ തീരാത്ത ഹിറ്റുകളുടെ ഒരു ജയറാം പരമ്പര തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. അതെല്ലാം നമ്മളെ രസിപ്പിച്ചു. ആ കാലത്തും ഇവർ, സർക്കാർ ദാദ, തിരുവമ്പാടി തമ്പാൻ, അങ്ങനെ അതുപോലെയുള്ള ആക്ഷൻ ചിത്രങ്ങളും ഈ തീർത്ഥാടനം, കേളി, പഞ്ചവർണ്ണത്തത്ത പോലെ സ്പെഷ്യൽ ഗെറ്റപ്പ് അഭിനയം ആവശ്യമുള്ള അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്ന സിനിമകളും ജയറാം അഭിനയിച്ചു. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായി നമ്മൾ മലയാളത്തിൽ ബിഗ് സ്ക്രീനിൽ ജയറാമിനെ കണ്ടിട്ട് ഒത്തിരി കാലമായി എന്ന് കരുതി അദ്ദേഹം വെറുതെ ഇരിക്കുകയൊന്നും ആയിരുന്നില്ല. തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ അദ്ദേഹം സജീവമായിരുന്നു. ഈ മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിലെ ആഴവർക്കടിയൻ നമ്പി എന്ന കഥാപാത്രത്തെ നമ്മളെ എല്ലാം അനു അസൂയപ്പെടുത്തുന്ന വിധത്തിൽ ജയറാം അവതരിപ്പിച്ചപ്പോൾ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കുടുംബ പ്രേക്ഷകരെ തിയേറ്ററുകളിലേക്ക് ആകർഷിക്കാൻ കഴിവുള്ള ഈ നടനെ ആ പത്ത് വർഷമായി, കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മലയാളം മിസ് ചെയ്യുന്നു എന്നൊരു തോന്നൽ പലർക്കും ഉണ്ടായതുപോലെ അത് എനിക്കുമുണ്ടായി. കഴിഞ്ഞ പത്ത് വർഷത്തിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ജയറാമിൻ്റേതെന്ന് പറയാൻ വിരലിലെണ്ണാവുന്ന സിനിമകൾ മാത്രമാണ് മലയാളത്തിൽ വന്നത്. അതിലൊന്നും ജയറാം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകൾ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നത് മറ്റൊരു കാര്യം. മകൾ എന്ന് പറയുന്ന ഒരു അവസാനത്തെ സിനിമ, അത് സത്യനന്തിക്കാട് സംവിധാനം ചെയ്തത്, അതും ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഈ സത്യനന്തിക്കാട് ജയറാം കൂട്ടുകെട്ടിൽ ഒരു സിനിമ വരുന്നത് തന്നെ. എന്നാലും അടിയും ഇടിയും പുകയും പൊട്ടിത്തെറിയും ഒന്നുമില്ലാത്ത പഴയ ജയറാം സിനിമകൾ വല്ലപ്പോഴും ടി വി ചാനലിലൊക്കെ കണ്ട് അത് വീണ്ടും വീണ്ടും കണ്ട് നമ്മൾ തൃപ്തി അനുഭവിച്ചു. ഒന്ന് നമുക്കറിയാം, അന്നൊക്കെ നേരെ തിരിഞ്ഞും മറിഞ്ഞും ഒന്നും നോക്കാതെ നമുക്ക് ഈ കുടുംബസമേതം സിനിമയ്ക്ക് പോകാൻ ജയറാം മലയാളികൾക്ക് ഒരു ഉഗ്രൻ ഗ്യാരണ്ടി ആയിരുന്നു. എന്നാൽ ആ സിനിമാക്കാലം പോയി, സിനിമ മാറി, ഒപ്പം ജയറാമും മാറി. ആ മാറ്റത്തിൽ മലയാളത്തിൽ പിടിച്ചു നിൽക്കാൻ ജയറാമിന് കഴിഞ്ഞില്ല എന്നതാണ് ഒരു വാസ്തവം. എന്നാൽ മാറ്റം ഉൾക്കൊള്ളാനും ആ മാറ്റത്തിനനുസരിച്ച് മാറാനും കുറവുകൾ പരിഹരിക്കാനുമൊക്കെ ജയറാമിന് അറിയാം. ജയറാം അഭിനയരംഗത്ത് ഒരു താരമായി ഉയർന്നു വന്ന കാലത്ത് ഏറ്റവും അധികം വിമർശനം ഏറ്റുവാങ്ങിയത് അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ കൊണ്ടായിരുന്നു. ചിരിച്ചാലും കരഞ്ഞാലും ചെറുതായി പോകുന്ന ആ കണ്ണുകൾ ഒരു നെഗറ്റീവ് റിമാർക്കാണ് എന്ന് അന്നത്തെ ചലച്ചിത്ര നിരൂപകർ പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. ആ ന്യൂനത ജയറാം തിരിച്ചറിയുകയും അത് ശ്രദ്ധിക്കുകയും അത് പരിഹരിക്കാൻ അദ്ദേഹം അന്നു തന്നെ തയ്യാറാവുകയും ചെയ്തു. ആ വിമർശനവും അതിന് താനെടുത്ത മുൻകരുതലുമൊക്കെ ജയറാം തന്നെയാണ് ഒരു അഭിമുഖത്തിൽ പണ്ട് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഒരു വഴിത്തിരിവിന് വേണ്ടി, ഒരു കംബാക്കിന് വേണ്ടി ജയറാം കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ ആ കാത്തിരിപ്പാണ് ജയറാമിനെ ഈ സിനിമയിൽ എത്തിച്ചത്.
ഈ കഥ കയ്യിൽ കിട്ടുമ്പോൾ ഇതിൻ്റെ സംവിധായകൻ മിഥുൻ മാനുവലിന് ഒരു കാര്യം ഉറപ്പായിരുന്നു. ഈ ഓസ്ലർ എന്ന വേഷം മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയും മോഹൻലാലും ഈസിയായി ചെയ്യും. സുരേഷ് ഗോപി ആണെങ്കിൽ നൂറിന് നൂറ്റിപ്പത്തും പ്രേക്ഷകർ സ്വീകരിക്കും. എന്നാൽ ഒരു ചെറിയ കുഴപ്പമുണ്ട്. ഇവരൊക്കെ ഇതിനു മുൻപ് ഇതുപോലുള്ള വേഷങ്ങൾ ചെയ്തു വെച്ച പൂർവ്വ മാതൃകകൾ അപ്പോഴല്ലെങ്കിലും സിനിമ കണ്ടു പോകുന്ന വഴിയിൽ ഓർത്ത് അതുമായി ഒരു കമ്പാരിസൺ നടത്തും. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കാശ് പെട്ടിയിലാകുന്നത് ശതമാന കണക്ക് കുറയും. അതിനാലാകും ഈ താരങ്ങളെയെല്ലാം ഒഴിവാക്കി ഈ കഥാപാത്രം മറ്റൊരു നടൻ ചെയ്യണം എന്ന തീരുമാനത്തിലെത്തിയത്. ഈ കഥ എഴുതുമ്പോൾ കഥാകൃത്തിന്റെ മനസ്സിലെന്നല്ല ഏഴയലത്ത് പോലും ജയറാം ഉണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. പ്രേക്ഷകർക്കിടയിൽ ഒരു റിലീസിന് മുൻപ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു താരത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ മിഥുൻ്റെ മനസ്സിലേക്ക് ജയറാം കടന്നു വരികയായിരുന്നു. കടന്നു വന്നാൽ ജയറാം പ്രേക്ഷകരെ ഞെട്ടിക്കും എന്നത് സംവിധായകൻ്റെ ഒരു വിശ്വാസമാണ്. അഞ്ചാം പാതിരയിൽ കുഞ്ചാക്കോ ബോബനെ കൊണ്ട് ഞെട്ടിച്ച പോലെ ഒരു കുഞ്ഞു ഞെട്ടൽ ഞെട്ടിയാൽ പടം ഹിറ്റാകും എന്നത് ഈ സംവിധായകൻ്റെ മാത്രം ബ്രില്യൻസാണ്. പ്രേക്ഷകൻ്റെ മുൻധാരണകളെ അട്ടിമറിക്കുമ്പോഴാണല്ലോ ഒരു സിനിമ ഈ കാലത്ത് നൂറിൽ നൂറ്റിപ്പത്ത് അട്ടിമറി വിജയം നേടുന്നത്. ഒത്തിരി ഭാരം ചുമക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ സിനിമയിലെ അബ്രഹാം ഓസ്ലർ. സിനിമ തുടങ്ങി മൂന്നോ നാലോ മിനിറ്റിൽ തന്നെ ഈ ഓസ്ലറിൻ്റെ ജീവിതത്തിലെ നൂറ് റാത്തൽ ഭാരം പ്രേക്ഷകരുടെ തലയിൽ കയറ്റി വെച്ചുകൊണ്ട് തന്നെയാണ് ഈ സിനിമ പിന്നീട് ഓടുന്നത്. ആ ഭാരവും ചുമന്നുകൊണ്ട് നമ്മളും ഓസ്ലറുടെ പിന്നാലെ ഓടിക്കൊണ്ടേയിരിക്കും. നമ്മളെക്കാൾ ഭാരം ചുമക്കുന്ന ആ കഥാപാത്രത്തിൻ്റെ ഭാരം ചുമക്കാനുള്ള ത്രാണി ഈ മുപ്പത്തിയാറ് വർഷത്തെ അഭിനയ പാരമ്പര്യത്തിൽ ജയറാം നേടിയിട്ടുണ്ടോ എന്ന് പ്രൂവ് ചെയ്യുന്നു ഈ സിനിമ. ഒന്ന് കണ്ണും പൂട്ടി നമുക്ക് പറയാം, ജയറാം അഭിനയ ജീവിതത്തിൽ ഇതുപോലെ ഒരു കഥാപാത്രം ഇതിനു മുൻപ് ചെയ്തിട്ടില്ല. ഒരുപക്ഷെ ഇനി തുടർന്നും ഇതുപോലുള്ള കഥാപാത്രങ്ങൾ ജയറാം നിരവധി ചെയ്തേക്കാം. അതാണ് സംവിധായകൻ ആഗ്രഹിച്ചത്, ജയറാമിനെ നായകനാക്കിയത്. ഒന്നിലധികം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആ കഥാപാത്രത്തെ, അതിൻ്റെ അവസ്ഥയെ, അതിൻ്റെ ആഴമെല്ലാം മനസ്സിലാക്കി തന്നെ ജയറാം അവതരിപ്പിച്ചു. ജയറാമിൻ്റെ മേക്ക് ഓവർ, ഡയലോഗ് ഡെലിവറി, നോട്ടം, ശ്വാസം, എന്തിനു പറയുന്നു, ജയറാം ഒന്ന് നടക്കുന്നതിന് പോലും ഒരു ആനച്ചന്തമുണ്ടായിരുന്നു. ഇത്രയും കാലം നമ്മൾ ജയറാം നടക്കുന്നത് ശ്രദ്ധിച്ചിട്ടേയില്ല. എന്നാൽ ഈ സിനിമയിൽ ജയറാം നടക്കുന്നത് നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. ഒരു കഥാപാത്രത്തിന് വേണ്ടി എന്തെല്ലാം തയ്യാറെടുപ്പ് നടത്തണം എന്നും ആ തയ്യാറെടുപ്പിൽ ജയറാം എന്ന നടൻ ഉണ്ടാകാൻ പാടില്ല എന്നും എബ്രഹാം ഓസ്ലർ മാത്രമേ ഉണ്ടാകാവൂ എന്നും ജയറാം തീരുമാനിച്ചിട്ടാണ് ഈ വേഷം ചെയ്യാൻ കുപ്പായമിട്ടത് എന്നത് നമുക്ക് ബോധ്യപ്പെട്ടു.
അതുകൊണ്ടാണ് ഈ സിനിമയുടെ പ്രൊമോഷൻ വേളയിൽ ജഗദീഷ് പറഞ്ഞത് ഈ സിനിമ ജയറാമിൻ്റെ കംബാക്ക് അല്ല, റീലോഡിംഗ് ആണെന്ന്. ശരിയാണ്, ജയറാം റീലോഡഡ്. ജയറാമിനൊപ്പം ഒരു വലിയ താരനിര തന്നെയുണ്ട് ഈ സിനിമയിൽ. ഒറ്റ ഡയലോഗ് പറയാൻ വേണ്ടി മാത്രം വന്നവരും ആദ്യാവസാനം സ്ക്രീനിൽ നിന്നവരുമൊക്കെയുണ്ട് ആ കൂട്ടത്തിൽ. അവരെ ഒന്നും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. എന്നാൽ പറയേണ്ട ഒന്ന് രണ്ട് പേരുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് സൈജു കുറുപ്പ്. അദ്ദേഹം ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും സ്വഭാവം കൊണ്ടും അപ്പിയറൻസ് കൊണ്ടും തികച്ചും വ്യത്യസ്തമായൊരു കഥാപാത്രമാണ് ചെയ്തത്. ആദ്യം കണ്ടപ്പോൾ ഞാനും ഒന്ന് ഞെട്ടിപ്പോയി. അടുത്ത ആൾ ജഗദീഷാണ്. ജഗദീഷ് ഓരോ സിനിമയിലും പഴയ ജഗദീഷിനെ ചവിട്ടിത്താഴ്ത്തി മറ്റൊരു ഇമേജിലേക്ക് വരികയാണ് കുറച്ച് കാലമായി. ഈ സിനിമ ജഗദീഷ് ഇനി എന്തും ചെയ്യും എന്നതിൻ്റെ തെളിവാണ്. പിന്നെ കൂടുതൽ പറയാനൊന്നുമില്ല. ഉള്ളവരെല്ലാം നന്നായി അഭിനയിച്ചു. നായികമാർക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ലാത്ത സിനിമയാണ്. എന്നാൽ നായികയിൽ കൂടിയാണ് ഈ സിനിമയുടെ വഴിത്തിരിവുകളെല്ലാം എത്തിച്ചേരുന്നത്. അനശ്വര രാജൻ നന്നായി ഉള്ളതുപോലൊക്കെ ചെയ്തു. ഒരു ഫ്ലാഷ് ബാക്ക് സീനിലെത്തിയ കുറച്ച് കൊച്ചു നടന്മാരുണ്ട്. മലയാള സിനിമയ്ക്ക് പുതിയ വാഗ്ദാനമാണവർ. അവർ നാളെയോ മറ്റന്നാളോ ഒക്കെ ഈ മലയാള സിനിമയുടെ പ്രധാന ഭാഗമായി മാറിയേക്കാം എന്ന് തോന്നിപ്പിച്ചു. എല്ലാവരും നന്നായി അഭിനയിച്ചു. ഓസ്ലർ അവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഓടട്ടെ. ആ ഓട്ടം ചെന്ന് നിൽക്കുന്നത് നിങ്ങളെല്ലാവരും ക്ഷമയോടെ കാത്തിരുന്ന ആ മുഹൂർത്തത്തിലേക്കാണ്. അതാണല്ലോ സിനിമയുടെ ടൺ കണക്കിന് ടൺ നൽകുന്ന ലിഫ്റ്റിംഗ്. അത് ഞാൻ കൂടുതൽ പറയുന്നില്ല. കാരണം ഈ സിനിമ കഴിഞ്ഞ ദിവസം, ഈ റിലീസ് ചെയ്ത ദിവസം രാവിലെ ആദ്യത്തെ ഷോ തന്നെ കണ്ടതാണ് ഞാൻ. ആ വരവ് എനിക്കാകെ അങ്ങ് പിടിച്ചു. അത് ആസ്വദിക്കുക എന്നുള്ളത് ഒരു ഭാഗ്യമാണ്. നിങ്ങൾക്കുള്ള ആ ഭാഗ്യം ഞാൻ നഷ്ടപ്പെടുത്തുന്നില്ല. അത് നിങ്ങൾ ആസ്വദിച്ച് തന്നെ അറിയണം. ഒരു സിനിമ വീണുപോകും എന്ന് തോന്നിപ്പിക്കുന്ന നിമിഷം മെല്ലെ തലകുനിച്ച് കടന്നു വന്ന് സിനിമയെ തലയിൽ ചുമക്കാൻ കഴിയുന്ന മറ്റൊരു നടൻ മലയാളത്തിൽ ഇല്ലെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്നു ഈ സിനിമ. ഈ സിനിമയിലെ ആ ഗസ്റ്റ് അപ്പിയറൻസ്, വെറുതെ നിന്നാൽ മതിയല്ലോ പുള്ളി, എന്തിനാ കൂടുതൽ പറയുന്നത്? എന്തായാലും ഈ പുതുവർഷം ആ മുഖം കണ്ടു എന്നത് മാത്രമാകില്ല ആരാധകരുടെ സന്തോഷം. മറ്റ് ചില സന്തോഷങ്ങൾ കൂടി ഈ ഓസ്ലർ കാത്തുവച്ചിട്ടുണ്ട്. സാധാരണ ചെണ്ടയിൽ കൊട്ടിക്കയറുന്ന പോലെയാണ് ജയറാം കഥാപാത്രങ്ങൾ comedy യും comedy ക്ക് കൗണ്ടർ comedy യും എല്ലാം പറഞ്ഞ് നമ്മുടെ മനസ്സിലേക്ക് കയറുന്നതും അവിടെ തന്നെ ഇടം പിടിക്കുന്നതും. അത് പ്രതീക്ഷിച്ച് തന്നെ ഈ സിനിമയും പ്രേക്ഷകർ കാണാൻ പോകും എന്നത് ഉറപ്പാണ്. എന്നാൽ ഈ സിനിമയിൽ കൊട്ടിക്കയറി തിയേറ്റർ ഉത്സവപ്പറമ്പാക്കി കേരളം മുഴുവൻ തൃശ്ശൂർ പൂരം നടത്തി വെടിക്കെട്ട് നടത്തിയത് അബ്രഹാം ഓസ്ലർ എന്ന നായകനാണോ മലയാളത്തിൻ്റെ പ്രിയങ്കരനായ, എന്നാൽ ഈ സിനിമയിലെ ചെകുത്താനായ പ്രതിനായകനാണോ എന്നത് നിങ്ങൾ പറയുക. സിനിമ കണ്ടവർ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഈ അഭിപ്രായങ്ങളും ഈ അവതരണവും നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും പിന്തുണയ്ക്കുക. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.